ടൂറിസം ഫുഡ് റെസ്റ്റോറന്റ് മേഖലയ്ക്ക് കരുത്തായി കൽപ്പറ്റയിൽ Laquire റസ്റ്റോറൻ്റ് പ്രവർത്തനം തുടങ്ങി. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം കൊട്ടാരം ഹെയ്റ്റ്സിലാണ് റെസ്റ്റോറന്റ് ആരംഭിച്ചത്. ടി സിദ്ദിഖ് എം എൽ എയും കൽപ്പറ്റ നഗരസഭാ ചെയർപേഴ്സൺ പി വിശ്വനാഥനും ചേർന്ന് Laquire റെസ്റ്റോറന്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഹോട്ടൽ റെസ്റ്റോറന്റ് രംഗത്ത് ഒരു പതിറ്റാണ്ടുകാലത്തെ പ്രവർത്തന പരിചയവുമായാണ് സംരംഭകരും സഹോദരങ്ങളുമായ അഷ്റഫ് പിലാക്കണ്ടി, മൂസ പിലാക്കണ്ടി, ഗഫൂർ പിലാക്കണ്ടി എന്നിവർ ചേർന്ന് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ലിയോ ഹോസ്പിറ്റൽ റോഡിന് എതിർവശത്തായി ദേശീയപാതയുടെ അരികിൽ Laquire റസ്റ്റോറൻ്റ് ആരംഭിച്ചിട്ടുള്ളത്. വിദഗ്ധരായ പാചകക്കാരുടെ നേതൃത്വത്തിൽ രുചികരമായ നാടൻ, അറേബ്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ വിഭവങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ടി സിദ്ദിഖ് എം എൽ എയും കൽപ്പറ്റ നഗരസഭാ ചെയർമാൻ പി വിശ്വനാഥനും ചേർന്ന് Laquire റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Laquire റസ്റ്റോറൻ്റ് എന്നാണ് നമ്മളെ ഷോപ്പിൻ്റെ പേര്. നമ്മൾ റെസ്റ്റോറൻറ്റ് രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ നമ്മൾ പ്രവർത്തിക്കുന്നതാണ്. നമുക്ക് മേപ്പാടിയിൽ വിൻബേ എന്നുള്ള റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചായാണ് നമ്മളിവിടെ ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല കൽപ്പറ്റയെ സംബന്ധിച്ചിടത്തോളം പാർക്കിങ്ങിൻ്റെ ഒരു ഒരു പ്രാധാന്യം മുൻകി നോക്കിക്കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പാർക്കിങ്ങോട് കൂടി നമ്മൾ റെസ്റ്റോറൻറ്റ് ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വയനാട്ടിലെത്തുന്ന സഞ്ചാരികൾക്കും പൊതുജനങ്ങൾക്കും രുചികരമായ ഭക്ഷണം നൽകി അവരുടെ മനം കവരാൻ സാധിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. മലനാട് ന്യൂസ്, കൽപ്പറ്റ.